ഹായ് ഹലോ ഗൈസ്, കുറേ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഇന്നൊരു beetroot തോരൻ ഉണ്ടാക്കാൻ പോവാണ്. കുറേ നാളായില്ലേ cooking video ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ ഓർത്തുന്ന പിന്നെ ഒരു cooking video ആയാന്ന് വിചാരിച്ചു. അതിനായിട്ട് നമുക്കിന്ന് 2 beetroot എടുക്കാം. ചെറിയ 2 ബീട്രൂട്ടാണേ. അപ്പം അമ്മ നല്ല രീതിയിൽ അരിയുന്നുണ്ട്. beetroot നല്ല ചെറുതായിട്ട് അരിയണമല്ലോ, കട്ടി കുറഞ്ഞ നല്ല രീതിയിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 പച്ചമുളകും 2 സവോള എടുത്തിട്ടുണ്ട്. അമ്മ നല്ല രീതിയിൽ പാവം അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടുന്നുണ്ട്. ഇനി നമുക്ക് മറ്റേ എന്താ പച്ചമുളകും പിന്നെ സവോളയും കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സൈഡിലോട്ട് അരിഞ്ഞ് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിനിയും ഇതിലേക്ക് കുറച്ച് ഇത് വേണം, വെളുത്തുള്ളി വേണം. അപ്പോൾ ഒരു 2-3 അല്ലി മതി. ആ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും വേണം, പിന്നെ കുറച്ച് തേങ്ങായും വേണം. അപ്പം തേങ്ങ ഇന്നലെ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം അത് നമുക്ക് എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് ആക്കിയിട്ട് അതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെക്കാം. വെളുത്തുള്ളി നല്ല രീതിയിൽ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇടിച്ചതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മതി കേട്ടോ, ഇത്രയും ഈ ഒരു കപ്പ് വെള്ളമൊന്നും വേണ്ട. ജസ്റ്റ് ഞങ്ങൾ എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്കത് നല്ല രീതിയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇച്ചിരി അല്ല, കുറച്ച് ശകലം ഏറെ വേണം, ഇനി ആവശ്യത്തിനുള്ളത് മതി. ഒരു കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ല രീതിയിലൊന്ന് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് കണ്ടോ, നല്ല രീതിയിൽ അങ്ങോട്ട് തിളയ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ അങ്ങോട്ട് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് സവോള ഇടാൻ വേണ്ടി നമുക്ക് തയ്യാറാവണം. അതിലിപ്പുറം നല്ല രീതിയിൽ ഈ ഇട്ട് ഇത്രയും കടുക് നല്ല രീതിയിൽ പൊട്ടണം കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് നല്ല രീതിയിൽ കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് മൂക്കണം. അതിന് നമുക്ക് നല്ല രീതിയിലൊന്ന് കറുകുറ കറുകുറ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കരിയാപ്പില കൂട്ടനെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഒരു 4-5 മതി. കരിയാപ്പില ഇടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടുമെന്നാണല്ലോ. അപ്പം നമുക്കൊരു 6-7 എടുക്കാം. അതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടെ നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റണം. ഇനി ഇത് ഇത്രയും ഇനിയും എല്ലാം വഴറ്റി എടുത്തതിന് ശേഷം വേണം നമുക്ക് beetroot ഇടാൻ. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി നല്ല ചതച്ച വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ല രീതിയിൽ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റണം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ കുറേ സവോള, കുറേ അല്ല 2 സവോള. ആ 2 സവോളയും കൂടി ഇട്ട് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് വഴണ്ട് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ ഉപ്പിടുന്നത്. അപ്പോൾ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കി സവോള എല്ലാം കൂടെ ഇപ്പം കുറച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം നമുക്ക് ആ അരിഞ്ഞു വെച്ച സവോള മൊത്തമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഇളക്കലിലാണ് ഗൈസ് എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കൈ ഒഴിയാതെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചേറെ ഉപ്പിട്ട് കൊടുക്കാം.
മഞ്ഞപ്പൊടി,
ഉപ്പൂടിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു മിനിറ്റ് കൂടെ ഒന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്കതിലേക്ക് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ബീട്രൂട്ട് ഉടനെ നമുക്ക് തട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്കൊരു ചെറിയൊരു തേങ്ങ നമുക്ക് അത്യാവശ്യം ഉള്ളത് മതി. ചെറിയ ബീട്രൂട്ടല്ലേ, അപ്പോൾ നമുക്കൊരു കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മഞ്ഞപ്പൊടി ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ മതി.
തേങ്ങ, മഞ്ഞപ്പൊടി
ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബീട്രൂട്ടിനെ ഇട്ട് കൊടുക്കണം ഗൈസ്.
എല്ലാം മിക്സ്
അപ്പം ഇതൊന്ന് സെറ്റായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ബീട്രൂട്ട് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാവുന്നൊരു സാധനമാണ് ബീട്രൂട്ട്. ഒരു 5 മിനിറ്റ് മതി. അതിനിപ്പുറം തന്നെ പെട്ടെന്ന് വേകുന്നൊരു സാധനം ആയതുകൊണ്ട് നമുക്കധികം സമയമൊന്നും ഇതിനു വേണ്ടി മെനക്കെടേണ്ട വരത്തില്ല. മൊത്തം കൂടെ ഒന്ന് അരിയാനും പറക്കാനും ഒന്ന് വേവാനും കൂടെ ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് സംഭവം റെഡിയായി കിട്ടുന്നതാണ്. അപ്പം ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ഇനി മിക്സിംഗ് ആണ്. ഈ മിക്സിങ്ങിലാണ് ഗൈസ് നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അമ്മ രണ്ട്
പിന്നെ നമുക്ക് 2 കരിയാപ്പിലയും കൂടി ഇതിൻ്റെ മണ്ടയിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് നമ്മൾ വഴറ്റാൻ വേണ്ടി 2 കരിയാപ്പില ഇട്ട് കൊടുത്തായിരുന്നു. അതിന് കൂടാതെ നമുക്ക് 2 കരിയാപ്പില അതിൻ്റെ മണ്ടയിലൊന്ന് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കാം. അതോടുകൂടി നമ്മുടെ ഏകദേശം ബീട്രൂട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈ ഒരു സ്പൂണിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അതൊന്ന് വേവണം. അപ്പം നമുക്കൊന്ന് അടപ്പ് വെച്ച് നല്ല രീതിയിൽ ആവി കയറാൻ വേണ്ടി ഒന്ന് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമ്മുടെ ബീട്രൂട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ശല്യം ചെയ്യരുത് അതിനെ, അതിരുന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് 5 മിനിറ്റത്തേക്ക് നമുക്ക് ഒന്ന് വിശ്രമിക്കാൻ കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് തുറന്നപ്പോഴേ കണ്ട കാഴ്ചയാണ് ഗൈസ്, നമ്മുടെ ബീട്രൂട്ട് കറി അല്ല ബീട്രൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അമ്മയും കൊണ്ട് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ. എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അഭിപ്രായം പറയണം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെ കണ്ടോ, നല്ല ചൊക ചൊകാന്നിരിക്കുന്ന കണ്ടില്ലേ ഗൈസ്. ബീട്രൂട്ട് ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ ജ്യൂസൊക്കെ ആയിട്ട് കുടിക്കുന്നുണ്ട്. ഇപ്പോൾ ജ്യൂസായിട്ട് കുടിക്കുകയാണെങ്കിൽ തോരനായിട്ട് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. ബീട്രൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ഉണ്ടാവാനും അതിനും ഇതിനും ഒക്കെ ഭയങ്കര കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അമ്മ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് പറയട്ടെന്ന് ഞാൻ വിചാരിച്ചു. അമ്മയുടെയിലേക്ക് നമ്മൾ കൈമാറുകയാണ് ഗൈസ്. അങ്ങനെ അമ്മ കഴിച്ചിട്ടുണ്ട്.
അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണെന്നാണ് പറയുന്നത്. അമ്മ തന്നെ ഉണ്ടാക്കി അമ്മ തന്നെ അഭിപ്രായം പറയുകയാണ് ഗൈസ്. ഇവിടെ എന്ത് ചെയ്യാനാണ്. അപ്പം നിങ്ങൾ ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ ഞങ്ങൾക്കിന്ന് ചോറിന് ബീട്രൂട്ട് തോരനും മീൻ കറിയും പിന്നെ മുട്ട പൊരിച്ചതുമായിരുന്നു ഗൈസ്. അപ്പം എല്ലാവരും വീട്ടിൽ പോയി ചോറ് കഴിക്കുക. അപ്പം പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. അപ്പം ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ എറണാകുളത്തോട്ട് പോന്നോളൂ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഞങ്ങൾ ഇന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ cooking video. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കൂ ഗൈസ്. നാളെ ഞങ്ങളൊരു cooking video ആയിട്ടായിരിക്കും വിടുന്നത്. ഈവനിങ് സ്നാക്സ് ആയിട്ട് വരാം. അപ്പം അതുവരെ ടാറ്റാ, സീ you.